പ്രിയപ്പെട്ട എല്ലാവർക്കും നമസ്കാരം. ഇന്നിപ്പോൾ ഈ വീഡിയോ ബിഗ് ബോസ് സംബന്ധമായ വീഡിയോ ആണ്. പക്ഷേ അതിനു മുമ്പ് വളരെയധികം നമ്മളുടെ മനസ്സിന് ഒരുപാട് വിങ്ങലുകളും വേദനകളും സങ്കടങ്ങളൊക്കെ നടന്നൊരു ദിവസം കൂടിയാണ് ഇന്നലെയും ഇന്നൊക്കെ ആയിട്ട്. കാരണം കുവൈറ്റിലുള്ള നമ്മുടെ പ്രിയപ്പെട്ട മലയാളി പ്രവാസികൾ, ഇന്ത്യയിലുള്ള പ്രവാസികൾ 50നോടടുത്ത് അത്രയും പേരാണ് ആ ഒരു അഗ്നിബാധയിൽ, അവർ താമസിക്കുന്ന സ്ഥലത്ത് അഗ്നിബാധയിൽ വെന്ത് ഈ ലോകത്തോട് വിട പറഞ്ഞത്. അതിന്ന് ന്യൂസ് ചാനൽ മാറ്റാതെ ഇങ്ങനെ കാണാമായിരുന്നു. കാരണം നമ്മുടെ രാഷ്ട്രീയത്തിലുള്ള ഭരണപക്ഷവും പ്രതിപക്ഷവും കേന്ദ്ര പ്രതിനിധി സുരേഷ് ഗോപി ചേട്ടനും എല്ലാവരും നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ ആ മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങാനായിട്ട് എത്തിയിരുന്നു. സഹിക്കാൻ പറ്റാത്ത കാഴ്ചകളാണ്, നമുക്ക് കാണാനേ പറ്റുന്നില്ല. കാരണം ഒരുപാട് സ്വപ്നങ്ങളും പ്രതീക്ഷകളും പേറി കുടുംബവും നാടും എല്ലാം ഉപേക്ഷിച്ച്, സുഖങ്ങളെല്ലാം ഉപേക്ഷിച്ചിട്ട് പ്രവാസി എന്ന് പറയുന്നത് അങ്ങനെയാണല്ലോ. ഞാനും 3.5 വർഷം പ്രവാസിയായിട്ടിരുന്ന ആളാണ് സൗദി അറേബ്യയിൽ. അതിൻ്റെ വേദന അല്ലെങ്കിൽ എന്താണ് അതിൻ്റെ ഒരു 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 ഉള്ളിലുള്ള വിങ്ങൽ എന്നുള്ളത് എനിക്ക് വ്യക്തമായിട്ടറിയാം. അപ്പോൾ അങ്ങനെ നമ്മൾ കഷ്ടപ്പെട്ട് നമ്മുടെ ജോലി, നമ്മുടെ സ്വപ്നങ്ങളും കുടുംബത്തിൻ്റെ കാര്യങ്ങളൊക്കെ കെട്ടിപ്പടുത്തുന്ന ആ ഒരു അവസരത്തിൽ ഇങ്ങനൊരു മരണമെന്ന് പറയുന്നത്, മരിച്ചവരറിയുന്നില്ല, അവരിനി വേദനകളില്ലാത്ത ലോകത്തേക്ക് പോയി. പക്ഷെ ആ കുടുംബങ്ങൾ അനുഭവിക്കുന്ന വേദന, അവരുടെ വേദന ഒരിക്കലും തീരില്ല. അത് എത്രയോ കുടുംബങ്ങൾ. അപ്പോൾ നമുക്കത് നമ്മളെ സംബന്ധിച്ചിട്ട് സഹിക്കാൻ പറ്റാത്ത, നമ്മളെ സംബന്ധിച്ചാൽ ആരും ഒരു മനുഷ്യനെ സംബന്ധിച്ചിട്ട് സഹിക്കാൻ പറ്റാത്ത ഒരു ദാരുണമായ ഒരു ദേശീയ ദുരന്തം തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഇനി അങ്ങനെ ഒരു ദുരന്തം ഉണ്ടാകല്ലേ, അങ്ങനെ ഒരു ദുരന്തത്തിന് വഴിയുണ്ടാകല്ലേ എന്ന് പ്രാർത്ഥിക്കാനേ നമുക്ക് കഴിയൂ. അകാല മരണങ്ങളും അപകട മരണങ്ങളൊക്കെ ഇപ്പോൾ വളരെയധികം പതിവായിക്കൊണ്ടിരിക്കുകയാണ്. മരണമെന്ന് കേൾക്കുമ്പോൾ ഒരു മരവിപ്പായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്. ആ കുടുംബങ്ങളുടെ ആ ഒരു ദുഃഖത്തിൽ ഞാൻ പങ്കുചേരുകയാണ്. മരിച്ച നമ്മളുടെ പ്രിയപ്പെട്ട സഹോദരങ്ങളുടെ ആത്മാക്കൾക്ക് നിത്യശാന്തി നേരുന്നു. പരിക്കേറ്റ് അല്ലെങ്കിൽ ഇപ്പോഴും ചികിത്സ നടന്നുകൊണ്ടിരിക്കുകയാണ്, പലരും ഗുരുതരാവസ്ഥയിലും ഒക്കെയാണ്. അവർക്ക് പെട്ടെന്ന് തന്നെ പരിപൂർണ്ണ ആരോഗ്യം വീണ്ടെടുത്ത് ജീവിതത്തിലേക്ക് വരാനും കഴിയണമെന്ന് പ്രാർത്ഥിക്കുകയാണ്. പ്രണാമം. എന്താ പറയുക, നമുക്കൊരു അല്ലേ ഒരു വലിയ ഷോക്കിംഗ്, വല്ലാത്തൊരു ഷോക്കിംഗ് ആണ്. നമ്മൾക്ക് പരിചയമില്ലാത്തവരാണ്, പക്ഷെ എന്നിരുന്നാലും നമ്മളുടെ മനസ്സിനെ വല്ലാതെ മതിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സങ്കടകരമായ കാര്യം തന്നെയാണ്. അത് ഒരുപാട് ദിവസം നമ്മളെ ഓൺ ചെയ്യും. മറക്കുക, അല്ലാണ്ട് വേറൊന്നും നിവൃത്തിയില്ല. മറക്കുക എന്നൊരു മായ ദൈവം നമുക്ക് തന്നിട്ടുണ്ട്. എത്ര പ്രിയപ്പെട്ടവർ പോയാലും ആ ഒരു മറക്കുക എന്ന മായയിലാണ് മനുഷ്യൻ മുന്നോട്ട് പോകുന്നത്. ഇല്ലെങ്കിൽ മനുഷ്യൻ ഭ്രാന്തനായി പോയാൽ തകർന്നു തരിപ്പണമായി പോകും. ഓക്കെ, ഞാനത് മാറ്റിവെക്കുന്നു മനഃപൂർവ്വം തന്നെ.
നമുക്കടുത്ത നമ്മളുടെ വീഡിയോയിലേക്ക് കിടക്കാം. ബിഗ് ബോസ് സീസൺ 6 അത് ഇനി തീരാനായിട്ട് 2 ദിവസം കൂടിയേ ഉള്ളൂ. ഇന്ന് വെള്ളിയാഴ്ച, ശനി ഞായറാഴ്ച വൈകിട്ട് ലാലേട്ടൻ അതിൻ്റെ ഫൈനൽ, ആരാണ് അതിൻ്റെ വിന്നർ. അപ്പോൾ ഞാനിപ്പോൾ ഈ റിവ്യൂ റെഗുലറായിട്ട് ഇടാറില്ല. നിങ്ങൾക്കറിയാം, ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇതിനു മുമ്പ്. എനിക്ക് ഒട്ടും താല്പര്യമില്ല. കാരണം ഞാനിപ്പോൾ കാണാറില്ല, എപ്പിസോഡ് കാണാറില്ല, 24x7 അങ്ങനെ ഒന്നും അങ്ങനെ റെഗുലർ വാച്ച് ചെയ്യുന്നൊരു അത്രയ്ക്കൊരു ഇൻട്രസ്റ്റിങ് നമുക്കില്ല. സാധാരണഗതിയിലൊക്കെ ഒരു 70-80 ദിവസം കഴിയുമ്പോൾ നമുക്കൊരു ഭയങ്കര ക്ലൈമാക്സിലേക്ക് പോകുന്ന ഒരു സിനിമ കാണുന്ന ആ ഒരു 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 ഇതുണ്ടാവുമല്ലോ നമുക്ക് ആങ്സൈറ്റി. പക്ഷെ ഇതൊന്നുമില്ല. വെറും ഒരു വല്ലാത്തൊരു സീസൺ, വല്ലാത്ത എന്തൊക്കെയോ കണ്ടസ്റ്റൻസുകളെ കൊണ്ടുവന്ന് നിറച്ച്. ഞാൻ അവരെ കുറ്റം പറയുന്നതല്ല, അവർക്ക് ആവതില്ലാത്ത ആളുകൾ ഒക്കെയാണ് അതിൻ്റെ അകത്ത്. എപ്പോഴും ഈ കണ്ടസ്റ്റൻസാണ് ഈ സീസണുകളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കഴിഞ്ഞ 5 സീസൺ വരെ നമുക്കറിയാം അത് വളരെയധികം ഒരു ഫയറായിരുന്നു. പക്ഷേ സീസൺ 6ലേക്ക് എത്തിയപ്പോൾ ഒന്നുമല്ലാത്ത അവസ്ഥയായി. അത് അവരുടെ സെലക്ടേഴ്സും അതൊക്കെ മനസ്സിലാക്കി അടുത്ത സീസൺ നന്നാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു, പ്രത്യാശിക്കുന്നു. കാരണം നമ്മൾ തന്നെ മനസ്സുകൊണ്ട് ബിഗ് ബോസ് എന്ന ഷോയിൽ നിന്നേ തന്നെ അകന്നു പോകണമെങ്കിൽ അത്തരത്തിലുള്ള ഒരു കാരണം അവരാണല്ലോ ഈ സീസണെ വിജയിപ്പിക്കേണ്ടത്. ഏത് സീസണും വിജയിപ്പിക്കേണ്ട അതിനുള്ള കണ്ടസ്റ്റൻസാണ്. പക്ഷെ ഇനി അത് പറഞ്ഞിട്ട് കാര്യമില്ല, തീരാണ്. ഒരു 98% ഒന്നുമല്ല. ഇപ്പം ഈ ഫൈനൽ 5 എന്നൊക്കെ പറഞ്ഞപ്പോൾ തന്നെ നമുക്ക് ചിന്തിക്കാമല്ലോ. ഞാനിതിൽ ആരെയും അങ്ങനെ ഒരു അപമാനിക്കാൻ വേണ്ടി പറയുന്നതല്ല. ഫൈനൽ 5ലൊക്കെ വന്ന ആളുകളെന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ നമുക്ക് എന്താ പറയേണ്ടതെന്ന് അറിയില്ല. ഇതുപോലെ സീസൺ 4-ലോ 5ലൊക്കെയാണെങ്കിൽ വന്ന ആളുകൾ എന്നുണ്ടെങ്കിൽ മൂന്നാമത്തെ ആഴ്ചയൊക്കെ നാലാമത്തെ ആഴ്ചയൊക്കെ പെട്ടി തൂക്കി പോകേണ്ട ആളുകളാണ് ശരിക്കും. പക്ഷേ ഇപ്പോൾ ഫൈനൽ 5-ൽ വന്ന അതാണ് ഈ ഒരു സീസണിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞത്. അതിനിപ്പോൾ ഒന്നും പറഞ്ഞിട്ടില്ല. ബിഗ് ബോസ് വരെ ഗെയിം കൊടുക്കണത് മറ്റേ സുന്ദരിക്ക് പൊട്ടുകുത്തലും മറ്റേ ആനയ്ക്ക് വാല് വരയ്ക്കലും മറ്റേ അന്താക്ഷരി പിന്നെ ഡംസറാട്സ് അതൊക്കെ എത്രയൊക്കെ പറ്റുള്ളവരെ കൊണ്ട് അവരെ കൊണ്ട് പറ്റുന്നതൊക്കെ അതൊക്കെ ഉള്ളൂ. വലിയ വലിയ ഗെയിമൊന്നും ഇതിൻ്റെ അകത്ത് കൊടുത്തിട്ടില്ല. കൊടുത്തു കഴിഞ്ഞാൽ ഏക്കാനുള്ള ശേഷിയില്ല, ആ ഗെയിമിനെ നശിപ്പിക്കുകയും ചെയ്യും. അങ്ങനെ ഒരു രീതിയിലും ഒരു ഇതില്ലാത്ത കുറേ ആളുകൾ ഇങ്ങനെ ലക്ഷ്യവും ഇല്ല ലക്ഷ്യബോധവും ഇല്ല. എപ്പോഴൊരു സീസൺ നമ്മളൊരു ബിഗ് ബോസ് എന്നുള്ളൊരു ഷോയിലേക്ക് വരുമ്പോൾ അതിനോടൊരു ആത്മാർത്ഥത ഉണ്ടാവണം. അല്ലെങ്കിൽ തന്നെക്കുറിച്ച് തന്നെ അവർക്കൊരു ബോധ്യം വേണം, ഞാനിതിന് പോകാൻ ആപ്റ്റാണോ. അല്ലാത്തവരൊന്നും പോകരുതെന്നേ. ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും കാണിക്കാന്നുള്ളതല്ല നമ്മൾ നോക്കേണ്ടത്. നമ്മൾ ചെല്ലുമ്പോൾ അതിനോടുള്ള 100% സിൻസിയറിറ്റി നമ്മൾ കാണിക്കണം. അങ്ങനെ ഇപ്പം ഈ ഷോയിൽ ഈ ഫിനാലെ വരുമ്പോൾ ഞാൻ പണ്ട് നേരത്തെ ഫിനാലയിലൊക്കെ പ്രതീക്ഷിച്ചിരുന്ന ഒരാളുണ്ടായിരുന്നു. ഞാൻ മുമ്പ് പറഞ്ഞിരുന്നു, അപ്സര രത്നാകരൻ. അപ്സര ഇല്ല.
അപ്സരയ്ക്ക് എന്ത് പറ്റിയെന്ന് ചോദിച്ചാൽ എന്താ പറയണ്ടേ? അപ്സര നല്ല രീതിയിൽ നല്ല ഗെയിമൊന്നുമല്ല, അപ്സര നല്ലൊരു ഒരു ഒരു ഇതായിരുന്നു. കാരണം എല്ലാത്തിലും അപ്സരയുടെ ആ ഒരു പ്രസൻസ് എന്ത് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. അന്നൊക്കെ ഞാനും പറഞ്ഞിരുന്നല്ലോ, എന്തൊരു നല്ലൊരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു അപ്സര. എല്ലാത്തിലും നല്ലൊരു ഇതായിട്ട് നിന്നു. പക്ഷേ ഏതാണ്ട് ഒരു പകുതി കഴിഞ്ഞാൽ, ഏതാണ്ട് എനിക്ക് വേണം വൈൽഡ് കാർഡ് വന്നതിന് ശേഷം പിന്നെ അപ്സര എന്ന് പറഞ്ഞ ആളെ തന്നെ കാണാനില്ല. ആ അവസ്ഥയിലേക്ക് അപ്സര പോയി. അതായത് പിന്നെ ഇതിൻ്റെ അകത്ത് ഈ സീസൺ 6-ലെ ഏറ്റവും വലിയ ദുരന്തം എന്ന് പറഞ്ഞാൽ പവർ റൂം. ഇത്രയും ഒരു വേസ്റ്റ്, അതുകൊണ്ട് ഒരു ഗുണവും ഇല്ല, അത് ഉപയോഗിക്കാനും അറിയില്ല. അങ്ങനെയുള്ള ഈ പട്ടിക്ക് മുഴുവൻ തേങ്ങ കിട്ടിയെന്ന് പറഞ്ഞ കാര്യമുള്ള ഒരു പവർ റൂം. അതുകൊണ്ട് എന്ത് പറ്റി? കഴിവില്ലാത്തവരല്ലെങ്കിൽ ആ യോഗ്യത ഇല്ലാത്തവരൊക്കെ രക്ഷപ്പെട്ട് രക്ഷപ്പെട്ട് പോയി. അതിൻ്റെ ഇടയ്ക്ക് അല്പമെങ്കിലും അവരെക്കാൾ യോഗ്യതയുള്ളവരൊക്കെ പുറത്തേക്കും പോയി. ഇങ്ങനെയൊക്കെയാണ് ഇതിനകത്ത് സംഭവിച്ചത്. ശരിക്കും പവർ റൂം ഭയങ്കര മണ്ടത്തരം. മലയാളത്തിൽ ഇനി കൊണ്ടുവരേ വേണ്ടത്. മലയാളത്തിനൊന്നും പറ്റിയതല്ല. അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള ആളുകളെ കൊണ്ടുവരും. ഇതൊന്നും ഇല്ലാണ്ട് ഇങ്ങനെയുള്ള സാധനം കൊടുത്തിട്ടൊന്നും ഒരു കാര്യമില്ല. മനസ്സിലായില്ലേ? അപ്പോൾ ഇതൊക്കെ ഇതിൻ്റെ അകത്ത് പറ്റിയ ഏറ്റവും വലിയ പാളിച്ചകളാണ്. പിന്നെ എന്താണ് ഈ ബിഗ് ബോസ് സീസൺ? ഈ സീസൺ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഞാനിത് ആരും ഞാൻ പറഞ്ഞില്ല, ഞാൻ മനഃപൂർവ്വം എനിക്ക് ആരും എന്നുള്ളതില്ല. ഞാൻ ഈ സീസൺ കാണുന്ന ഒരു ബിഗ് ബോസ് എന്നുള്ള ഒരു പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ റിവ്യൂ നടത്തുമ്പോഴോ എൻ്റെ മുമ്പിൽ ആര് എന്നില്ല. എനിക്ക് പരിചയമുള്ളവരുണ്ട്, എനിക്ക് ഒട്ടും പരിചയമില്ലാത്തവരുണ്ട്. പക്ഷെ ഞാൻ അതൊക്കെ മാറ്റി വെച്ചിട്ട് അവരെന്താണ് ഈ ഷോയ്ക്ക് വേണ്ടി ചെയ്യുന്നത്, അവരെന്താണ് അവിടെ പ്രവർത്തിക്കുന്നത്, അത് നോക്കിയിട്ടാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ സീസൺ 1-ൽ എനിക്ക് അന്ന് ഞാൻ റിവ്യൂ ഒന്നുമില്ല. അന്ന് സാബു മോനെ എനിക്ക് ഇഷ്ടമായിരുന്നു, ഞാൻ വോട്ട് ചെയ്ത്. കാരണം സാബു അതിന് മുമ്പ് വളരെ നെഗറ്റീവായിട്ടിരുന്ന ഒരാളാണ് അയാൾ. പക്ഷെ അതിൻ്റെ അകത്ത് വന്നിട്ട് വളരെ കൺട്രോൾഡായി. ഇതൊരു ആത്മനിയന്ത്രണം, ഇത് പല അതിതീക്ഷ്ണമായ പരീക്ഷണങ്ങളിലൂടെ പോകുന്നൊരു ഷോയാണത്. അതൊക്കെ നേരിടാനുള്ള കരുത്ത് വേണം. സാബുവിനതുണ്ടായിരുന്നു. ഗംഭീരമായിട്ട് തന്നെ സാബു അത് കൊണ്ടുപോയി. അയാളിലുള്ള പുറത്തുള്ള സാബുവിനെ അയാൾ എടുത്തില്ല, അയാൾ അടക്കി പൂട്ടി വെച്ചു. കാരണം അതെടുത്തു കഴിഞ്ഞാൽ ആകെ അലങ്കോലമായ അയാൾ നാറിപ്പോയനെ. പക്ഷെ അയാളുടെ ആത്മനിയന്ത്രണം, അയാളുടെ will power, അതാണ് അയാളെ വിജയിയാക്കിയത്. ഹേറ്റേഴ്സായിട്ട് അകത്ത് വന്ന ആൾ പിന്നീട് ഫാൻസായിട്ടാണ് പുറത്തു പോയത്. അത് അഭിനയമല്ല. നമുക്ക് പലപ്പോഴും ആത്മനിയന്ത്രണം വേണമെന്നേ. നമ്മുടെ ജീവിതത്തിൽ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് തല്ലി തകർക്കാനും തച്ച് തകർക്കാനൊക്കെ തോന്നും. പക്ഷെ നമ്മളവിടെ നിയന്ത്രിക്കുമ്പോഴാണ് നമ്മൾ വിജയിയാവുന്നത്. അല്ലാണ്ട് തല്ലുണ്ടാക്കാൻ ആർക്കും പറ്റും. വഴി കിടന്ന് തല്ലുണ്ടാക്കുന്നവരെ കണ്ടിട്ടില്ലേ? വെള്ളം അടിച്ചിട്ട് തല്ലുണ്ടാക്കുന്നവരുണ്ട്. അവരൊക്കെ വല്ല ധീരന്മാരാണോ? ഒന്നുമല്ല. അവിടുന്ന് തല്ലുണ്ടാക്കാതെ ഒരുത്തൻ മാറിപ്പോയി കഴിഞ്ഞാൽ അവനാണ് ധീരൻ. അല്ലാണ്ട് അവന് തല്ലാൻ അറിയാൻ പാടില്ലാട്ടല്ല. അവൻ കൈവീശോരണം കൊടുത്തു കഴിഞ്ഞാൽ ആ ഓപ്പോസിറ്റ് കണോ ചത്തു. പക്ഷെ കൊടുക്കാതെ പോകുന്നവനാണ് ധീരൻ. തല്ലി തല്ലി അവിടെ കിടക്കുന്നവൻ എന്ന് പറഞ്ഞാൽ അവനൊക്കെ വെറും ചവറുകൾ, അത്രേ ഉള്ളൂ. അല്ലാണ്ട് തല്ലുക എന്ന് പറയുന്നത് വലിയ വീരോദാത്തമായ കാര്യമൊന്നുമല്ല. തല്ലാനിടിക്കാനൊക്കെ ആർക്കും പറ്റും. പക്ഷെ അത് ചെയ്യാതിരിക്കുമ്പോഴാണ് അവൻ ഒരു ഹീറോ ആവുന്നത്.
റോക്കി എന്താണ് കാണിച്ചു കൂട്ടിയത്? നല്ലൊരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു, നന്നായിട്ട് വന്ന ഫൈനൽ 5-ൽ വരെ വരേണ്ട ആളായിരുന്നു, ഫൈനൽ 3-ൽ വരെ വരേണ്ട ആളായിരുന്നു. ഭയങ്കര ഷോ ആണ്, എന്തൊക്കെ ടി അടിച്ച് മനസ്സിലാക്കണ്ടേ, സെൻസ് വേണ്ടേ. എന്നിട്ട് അവിടെ കിടന്നുകൊണ്ട് കൺഫെഷൻ റൂമിൽ കിടന്ന് മൂക്കും ചീറ്റി വായിന്ന് മൂക്കിന്നൊക്കെ വെള്ളം എന്തൊക്കെ കാണിച്ചു കൂട്ടി. പിന്നെ അവിടെ കിടന്ന് മെഴുകി കരഞ്ഞു മെഴുകിയിട്ട് വല്ല കാര്യമുണ്ട്? അവർ ഇതിനകത്ത് റീ എൻട്രി പോലും കയറ്റിയിട്ടില്ല, പഴയ കണ്ടസ്റ്റൻസിനെ കയറ്റുന്നില്ല, എടുത്ത് കളഞ്ഞത് കൈക്കൽ കൂടാണ്ട്. ഇതൊക്കെ പഠിക്കട്ടെ, ഇനി വരണവരൊക്കെ പഠിക്കട്ടെ. പ്രൊവോക്കേഷനൊക്കെ ഒരുപാടുണ്ടാവും അവിടെ. ആത്മനിയന്ത്രണം, മനോനിയന്ത്രണം. ഒന്നാമത്തത് കണ്ടസ്റ്റൻസ് മാത്രമായിട്ടുള്ള മത്സരമല്ല big boss. Big boss show എന്ന് പറഞ്ഞാൽ കണ്ടസ്റ്റൻസ് മാത്രമുള്ള മത്സരമല്ല. ബിഗ് ബോസ് അദൃശ്യനായിട്ട് കളിക്കുന്നുണ്ട്. ലാലേട്ടൻ വന്ന് കളിക്കുന്നുണ്ട് വീക്കെൻഡിൽ. അത് ബിഗ് ബോസിന്റെ നിർദ്ദേശപ്രകാരം ലാലേട്ടന്റെ ഗെയിം അവിടെ നടക്കുന്നുണ്ട്. ഇതൊക്കെ മനസ്സിലാക്കാനുള്ള സെൻസ് ഉണ്ടാവണം. ലാലേട്ടൻ വന്ന് എന്തെങ്കിലും പറയുമ്പോഴേക്കും മാനസികമായി തകർന്ന് തരിപ്പണമായിട്ട് അവിടെ നിന്ന് എഴുന്നേറ്റ് ഒളിച്ചോടില്ലെന്നല്ല, ഒളിച്ചോടുന്നതിൽ ഒരു ധീരത്വമില്ല. ലാലേട്ടൻ പലതും പറയും. ഇതിനു മുമ്പ് വിന്നേഴ്സായ പലരെയും വിന്നേഴ്സ് അല്ലാത്തവരെയും ഒക്കെ ലാലേട്ടൻ കൊടഞ്ഞിട്ടിട്ടുണ്ട്. പക്ഷെ അവരൊക്കെ അതിനെ തരണം ചെയ്ത് വന്നവരാ. അല്ലാതെ ലാലേട്ടൻ എന്തെങ്കിലും പറഞ്ഞു, ലാലേട്ടൻ പലതും പറയുന്നേ, പ്രേക്ഷക വിധിപ്രകാരമാണ്, പ്രേക്ഷകരുടെ തീരുമാനമാണെന്നൊക്കെ പറയും. ഇതൊക്കെ മനസ്സിലാക്കണ്ടേ. ഈ സീസൺ 6-ൽ വരുന്നവരും സീസൺ 5-ൽ വരെ കണ്ടവരായിരിക്കും. അല്ലാണ്ട് ഞാൻ ബിഗ് ബോസ് കണ്ടിട്ടില്ല എന്ന് പറയുന്നത് ഏറ്റവും വലിയ ഫ്രോഡുകളായിരിക്കും. സീസൺ 5 വരെയൊക്കെ കണ്ട് പഠിച്ചൊക്കെ മനസ്സിലാക്കിയിട്ടൊക്കെ വരണവരെ, എന്നിട്ട് അവർക്കൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്നില്ലേ? ലാലേട്ടൻ കുടയും. ആ കുടച്ചിൽ നമ്മളുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടത്? ലാലേട്ടൻ എനിക്കൊരു മിസ്റ്റേക്ക് പറ്റി, എനിക്ക് ഞാൻ പെട്ടെന്നുള്ള എൻ്റെ ഒരു നിയന്ത്രണമില്ലായ്മ കൊണ്ട് പറ്റിപ്പോയി ലാലേട്ട, നിങ്ങൾ എന്ത് ശിക്ഷ വേണമെങ്കിലും തന്നോളൂ, ഇനി എനിക്കൊരിക്കലും അത് പറ്റില്ല, ഞാൻ പറ്റില്ല എന്ന് ഞാൻ വാക്ക് തരുന്നു. ഈ ഒരൊറ്റ വാക്ക് മതി നമുക്ക് പിന്നെ ഭയങ്കര സപ്പോർട്ടായിരിക്കും. കാരണം നമ്മുടെ തെറ്റ് തിരുത്തുക എന്നുള്ളതാണ്. നമുക്ക് തെറ്റാർക്കും പറ്റുക, തിരുത്തുമ്പോഴാണ് അവൻ മനുഷ്യനാവുന്നത്. ഞാനിപ്പോൾ പറഞ്ഞ മാതിരി ഡോക്ടർ രജിത് കുമാർ, ആ മനുഷ്യനെ എനിക്കറിയില്ലായിരുന്നു. എവിടെ കണ്ട നരച്ച താടിയൊക്കെ ആയിട്ട് കണ്ടിട്ടുണ്ടെന്നല്ലാണ്ട് എനിക്ക് പിടുത്തമില്ല. പക്ഷെ ആ മനുഷ്യൻ അതിനകത്ത് വന്ന് മറ്റൊക്കെ ബ്ലാക്കൊക്കെ അടിച്ച്, അധികം പ്രായമൊന്നുമില്ല പുള്ളിക്കാരിക്ക്. അദ്ദേഹം വന്നിട്ട് പെട്ടെന്നല്ലേ നമ്മളുടെ മനസ്സ് കീഴടക്കിയത്. അദ്ദേഹം വല്ല ആക്രമണമോ ഇടിയോ ബഹളമോ ഒന്നും കാണിച്ചില്ലല്ലോ, അലർച്ചയൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. പെട്ടെന്നല്ലേ പ്രേക്ഷകരുടെ ഹൃദയം കീഴടക്കിയ ആ മനുഷ്യൻ. അവിടെ എന്തോരം പുലികളും പുപ്പുലികളും ഉണ്ടായിരുന്നു ആ സീസണിൽ. അതേ ഞാൻ പറഞ്ഞത്, പ്രേക്ഷകരെന്ന് പറഞ്ഞാൽ ഭൂരിപക്ഷം പ്രേക്ഷകരും ന്യൂട്രലായിട്ട് ചിന്തിച്ച് ഇഷ്ടപ്പെടുന്നവരാണ്. അതുപോലെ മണിക്കുട്ടൻ ഓൾറെഡി എല്ലാവർക്കും ഇഷ്ടമാണ്. മണിക്കുട്ടനും അങ്ങനത്തെ ഒരു വയലന്റ് ക്യാരക്ടറല്ല, അവനിപ്പോഴും ശാന്തനാണ്. ആ ശാന്തതയോടെ തന്നെയാണ് അവൻ ഈ ഷോയിൽ പോയത്. പിന്നെ അവൻ കുറേ ഈ മലയാളിയേട്ടൻ വന്ന് കുറഞ്ഞപ്പോൾ അവൻ്റെ മനസ്സിൻ്റെ നിയന്ത്രണം പോയി. പിന്നെ അവൻ പോയി വന്ന് അവൻ്റെ മനസ്സൊക്കെ ശരിയാക്കി. അതിനാണല്ലോ ഇവിടെ സൈക്യാട്രി വിഭാഗമൊക്കെ അവിടെയൊക്കെ പോയി അവരത് മനസ്സിലാക്കി കൊടുത്ത് അവരെന്താണ്, അല്ലെങ്കിൽ നിങ്ങളുടെ കുഴപ്പമില്ല, നിങ്ങൾ ഗെയിം കളിക്കണം, ഇങ്ങനെയൊക്കെ ഉണ്ടാവും എന്നുള്ളതൊക്കെ പഠിപ്പിച്ചു പറഞ്ഞു കൊടുക്കുമ്പോൾ മനസ്സിലാക്കിയിട്ട് തിരിച്ചു വന്നു. ലാലേട്ടനും മണിക്കുട്ടനായിട്ടൊക്കെ എന്തൊരു ബന്ധമുള്ളതാണ്. അതിന് മുമ്പേ തന്നെ സിനിമയിലൊക്കെ അഭിനയിച്ച്.
ക്രിക്കറ്റിലുണ്ട്. എന്നിട്ടും മണിക്കുട്ടൻ ഇല്ലേ, മണിക്കുട്ടൻ പിന്നെ തിരിച്ചു വന്നു. കാരണം ലാലേട്ടൻ അങ്ങനെ പലതും പറയും, ലാലേട്ടൻ്റെ മുമ്പിൽ അങ്ങനെ ആരുമില്ല. അങ്ങനെയാണെങ്കിൽ മണിക്കുട്ടൻ ഒരിക്കലും പറയില്ല. അതിന് മുമ്പേ ഉള്ള ബന്ധമാണ് ലാലേട്ടനും മണിക്കുട്ടനൊക്കെ ആയിട്ട്. അതുപോലെ പിന്നീട് വന്ന റോബിൻ, പിന്നീട് വന്നതെന്ന് വെച്ചാൽ വിജയിച്ചത് ദിൽഷയാണ്. ദിൽഷയും നല്ല ഇച്ഛാശക്തിയോടെ തന്നെ മുന്നോട്ട് പോയി. അതിലെ ബ്ലെസ്ലി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവനും ശരിക്കും വിന്നറാവാൻ യോഗ്യതയുള്ളവനായിരുന്നു. റോബിൻ പോയതിന് ശേഷം ഞാൻ കണ്ട രണ്ട് യോഗ്യതയുള്ളവരായിരുന്നു അവർ. ദിൽഷ വിജയിയായി. റോബിനാണ് അതിൻ്റെ അകത്ത് ഏറ്റവും വലിയ റീച്ച് ഉണ്ടാക്കിയതും. റോബിൻ്റെ ആ ഇഷ്യൂസൊക്കെ റോബിൻ ഒരുപാട് ഇത് കൊടുത്തു. പക്ഷെ റോബിൻ്റെ ഒരു കുഴപ്പം എന്ന് പറഞ്ഞാൽ റോബിന് ഭയങ്കര പെട്ടെന്ന് രോഷം വന്ന് പെട്ടെന്നുള്ള എടുത്തിയാട്ടവും ഇതൊക്കെയാണ് റോബിൻ്റെ. കാരണം അതൊക്കെ നിയന്ത്രിക്കണം. ഇപ്പം നിയന്ത്രിതമായിട്ടുണ്ട് റോബിന്, അതാണ് സത്യം. പിന്നീട് ഇറങ്ങിയതിന് ശേഷം റോബിൻ കുറേ ഇങ്ങനെയായിരുന്നു. പക്ഷേ അതൊക്കെ നിയന്ത്രിതമായി. അതൊക്കെ ആരെങ്കിലും പറഞ്ഞു കൊടുക്കുമ്പോൾ മനസ്സിലാവുന്ന കാര്യങ്ങളാണ്. പിന്നീട് അഖിൽമാരാരനാണെങ്കിൽ നിയന്ത്രിക്കാൻ പറ്റാത്ത ദേഷ്യങ്ങളൊക്കെ അന്ന് ആക്കൊക്കെ കടിച്ചു പിടിച്ച് ഇങ്ങനെ അടിച്ച് ഇടിക്കാനും പോലും ഭയങ്കരമുണ്ട്. അങ്ങനെയും ഭയങ്കരമായിട്ട് തന്നെ രോഷാകുലനാണ്. പക്ഷെ അയാൾക്ക് ഭയങ്കര സംസാരിച്ചിരുത്താനൊക്കെ അറിയാം. അങ്ങേർക്ക് എതിരാളികളുണ്ടായില്ല. അങ്ങേര് നല്ല രീതിയിൽ തന്നെ എല്ലാവരും അറ്റാക്ക് ചെയ്ത് പുള്ളിയെടുത്ത് വരുന്നവരൊക്കെ ഇരുത്തി. അപ്പോൾ ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. ഇതൊക്കെയാണ് ഞാൻ പറഞ്ഞ ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക പാറ്റേണിൽ കൂടെ പോകുന്ന ഒരു ഷോയാണ്. അപ്പോൾ ഈ സീസണിൽ ആരായിരിക്കും? ഈ സീസണിൽ എൻ്റെ മനസ്സിൽ സത്യം പറഞ്ഞാൽ ഞാൻ പറയട്ടെ, ഈ സീസണിൽ ഇത്രയും കണ്ടസ്റ്റൻസുകളെ കണ്ടതിൽ ഫൈനൽ 5 എന്ന് പറയുന്നത് എനിക്ക് ഞാൻ കണ്ടിരുന്നത്, അതായത് ഞാൻ സത്യത്തിൽ മനസ്സിൽ വിചാരിച്ചെന്ന് വെച്ചാൽ ജിൻഡോ, ഗബ്രി, ജാസ്മിൻ, അപ്സര, റോക്കി. പക്ഷെ റോക്കി പോയി, അപ്സര പോയി, ഗബ്രി പോയി. ഇപ്പം ജിന്റോയും ജാസ്മിനും ഉള്ളൂ. ഞാൻ പ്രതീക്ഷിച്ചതിൽ രണ്ടുപേരും. ഗബ്രിയെ ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം എന്ന് വെച്ചാൽ ഗബ്രി നല്ല സുന്ദര കുട്ടപ്പനാണ്, ഭയങ്കര രസം, അവനെ ആർക്കും ഇഷ്ടപ്പെടും. ഞാൻ പറഞ്ഞില്ലേ, യേശു ക്രിസ്തുവിൻ്റെ മുഖം ഭയങ്കര ഒരു ഇഷ്ടപ്പെടുന്നൊരു ഫേസ്, നല്ലതായിട്ട് സംസാരിക്കാൻ അറിയാം, എന്നിട്ട് പാട്ട് പാടാൻ അറിയാം, ഗെയിം നന്നായിട്ട് കളിക്കും, ചെയ്യുന്ന കാര്യങ്ങൾ ഏൽപ്പിക്കുന്ന പാചകമായിക്കോട്ടെ എന്തുമായിക്കോട്ടെ എല്ലാം കറക്റ്റായിട്ട് ചെയ്യും. ശരിക്കും പറഞ്ഞാൽ വിജയിയാവാൻ എന്തുകൊണ്ട് യോഗ്യനായ ചെറുപ്പക്കാരൻ ഗബ്രിയായിരുന്നു. പക്ഷെ ഗബ്രി ഒരു ചങ്ങലക്കിട്ട നായക്കുട്ടിയെ പോലെ ഒരു മുല്ലച്ചോട്ടിൽ കിടന്ന് കറങ്ങി. അവിടെയാണ് ഗബ്രിയുടെ ജീവിതം പോയത്. ഇല്ലെങ്കിൽ ഗബ്രി ഒറ്റയ്ക്ക് നിന്നിരുന്നെങ്കിൽ സൗഹൃദമാവാം, പക്ഷെ വേറെ തലത്തിലേക്ക് പോയി. ഗബ്രി എവിടെ പോയേനെ? ജാസ്മിൻ ഒറ്റയ്ക്ക് നിന്നിരുന്നെങ്കിൽ വേറെ ലെവലാണ്. പക്ഷെ രണ്ടുപേരും നെഗറ്റീവ്. ഇപ്പൊ ഗബ്രി തിരിച്ചു വന്നിട്ടുണ്ട്, ഭയങ്കര രാജകുമാരൻ, ഗൾഫിൽ നിന്നൊക്കെ ഭർത്താവ് വരണവരെയൊക്കെ വന്ന് എന്നാൽ ആലോചിച്ച് നോക്ക്, അതും ബിഗ് ബോസ് ആഘോഷമൊക്കെയാണ്. അവിടെ വന്നിട്ട് എന്നൊരു, ഞാനിപ്പോൾ ഈ ഷോ കാണാറില്ല. അപ്പം നിങ്ങൾ പറയും ഇതൊക്കെ കണ്ടോ? ഷോ അല്ല, ഞാനാകെ വീക്കെൻഡ് ലാലേട്ടൻ വരുന്ന എപ്പിസോഡ് കാണും. കാരണം അതിന് മുമ്പ് എന്താ സംഭവിച്ചതെന്ന് പറയാൻ റിവ്യൂവേഴ്സില്ല. ഞാൻ മാക്സിമം റിവ്യൂ ആണ്. സമ്മർ മീഡിയ, മറ്റേ നമ്മുടെ രേവതിയുടെ, പിന്നെന്താണ് ഒലിവ് ക്രിയേഷൻ, ജിനു, രാജ് ടാക്സ്, ഇങ്ങനെയുള്ള കുറച്ച് ചാനലുകൾ ഞാൻ കാണും.
പിന്നെ മായ. അതിൻ്റെ ഇടയ്ക്ക് ഈ മൂപ്പൻസിനൊക്കെ ഞാൻ നേരത്തെ കണ്ടിരുന്നു. മൂപ്പനിപ്പോൾ പുറത്തെ കാര്യങ്ങൾ എടുത്തിട്ടാണ് അലക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് മൂപ്പനകത്തുള്ളതിനേക്കാൾ കൂടുതൽ പുറത്താണ് ഇപ്പോൾ കംപ്ലീറ്റ് ഇത് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇവരുടെയൊക്കെ സമ്മർ മീഡിയയാണ് ഏറ്റവും വലിയ അപ്ഡേഷൻ. ടക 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 15 മിനിറ്റ് കൂടുമ്പോൾ തച്ചിനിരുന്നാണ് അതിൻ്റെ കംപ്ലീറ്റ് കാര്യങ്ങൾ നമുക്കറിയാം. പുള്ളിയുടെ ആ വിവരണത്തിൽ കിടക്കുന്ന നല്ല രസമുണ്ട് കേൾക്കാൻ. അത് നമുക്ക് ഈ 24x7 കാണുന്നതിനേക്കാളും ഫീലാണ്. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മളറിയുന്നത്. ഇപ്പം രാജ് ടോക്സിലാണ് നിന്നിപ്പോൾ ഗബ്രിയും ജാസ്മിനും കൂടെ ആ വാഷ് ബേസിൻ അല്ല മറ്റേ വാഷ് ബേസിനൊക്കെ ഇരിക്കുന്ന സ്ഥലത്ത് അവിടെ എന്തോ ഡ്രസ്സിങ് റൂമിൻ്റെ അവിടെ ആലിംഗനബദ്ധരായിട്ട് ഇങ്ങനെ നിൽക്കാൻ കെട്ടിപ്പുണർന്നെല്ലാം മറന്നു. അപ്പോൾ യമുന റീ എൻട്രി ഇപ്പോൾ യമുന വന്നിട്ടുള്ളൂ. യമുന അതിൻ്റെ ഇടയ്ക്ക് അതിൽ പോയപ്പോൾ ഒറ്റ അടി ജാസ്മിൻ്റെ ചന്തിക്ക് കൊടുത്തു. കാരണം അവർ മാക്സിമം ഒരു ചേച്ചിയുടെ അമ്മയുടെ സ്ഥാനത്ത് നിന്ന് ജാസ്മിനെ ഉപദേശിച്ച് മര്യാദക്കാക്കാൻ നോക്കുന്നുണ്ട്. പക്ഷേ ഒരടി അവർ കൊടുത്തു, അവരുടെ സ്വാതന്ത്ര്യം കൊണ്ട്. കാരണം അത് കണ്ടിട്ട് അവർക്ക് സഹിക്കാൻ പറ്റിയില്ല. പെട്ടെന്ന് ഗബ്രി അയ്യോ എന്താണ് ഇവിടെ എന്നൊക്കെയുള്ള ഭാവത്തിൽ നിന്നു. ജാസ്മിനെ കൂളായിട്ട് അങ്ങോട്ട് പോയി, ഒന്നും മിണ്ടാതെ മുഖത്ത് കൂടെ നോക്കാതെ. ഇവരെന്ത് ഭാവിച്ചാണത്? ഈ ഗബ്രി ആദ്യത്തെ ദിവസമൊക്കെ എന്തൊരു പക്വതയായിരുന്നു, രണ്ടാമത് എന്തൊരു ബോറാക്കിയത്. അയാൾക്കറിയാലോ ഈ പുറത്ത് ഇത്രയും നെഗറ്റീവാണ്. ഗബ്രി പുറത്തു പോകാൻ തന്നെ കാരണം അതാണ്. ജാസ്മിന് ഭയങ്കര നെഗറ്റീവാണ്. ഗബ്രിക്ക് തോന്നുന്നൊരു വിഷയമല്ല, അയാളൊരു കാസനോവ പോലെ ഇങ്ങനെ പാറി പറന്ന് നടക്കുന്നവനെ. പക്ഷെ ആ പെൺകുട്ടിയുടെ ജീവിതമാണ്, അതിൻ്റെ മാതാപിതാക്കൾ. ഇല വന്ന് മുള്ളിൽ വീണാലും മുള്ളു വന്ന് ഇലയിൽ വീണാലും ഇലക്കല്ല കേടെന്ന് പറയുന്ന മാതിരി ആ പെൺകുട്ടിയുടെ ഭാവിയാണ് പോണത് തുലാസിൽ. അയാൾക്ക് ഇതൊക്കെ മനസ്സിലാക്കാനുള്ള സെൻസുണ്ട്. അയാൾ അവിടെ ചെന്നിട്ട് എന്തിനാണ് അയാൾ പറഞ്ഞ് മനസ്സിലാക്കണ്ടേ, ജാസ്മിൻ ഇപ്പം ഇതിൽ ഫോക്കസ് ചെയ്യുക, ഓക്കെ, അങ്ങനെ പറഞ്ഞ് ചെയ്യേണ്ടതാണ് ഒരു സുഹൃത്ത്. അയാൾക്ക് നോക്കിയപ്പോൾ എനിക്ക് തോന്നുന്ന ജാസ്മിൻ്റെ കപ്പും കൂടെ അയാൾ അവരെ കിട്ടാനുള്ള സാധ്യത ഉണ്ടെങ്കിൽ അതും കൂടെ നശിപ്പിക്കാൻ വേണ്ടി ചെന്നാണ്. അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ കാണിക്കൂ. ഇതൊക്കെ കാണുമ്പോൾ ഒരു ഞാൻ പറഞ്ഞില്ലേ, അവൾക്ക് ആണെങ്കിൽ അതിനുള്ളൊരു ബോധമില്ല. ബോധം ഉണ്ടായിട്ട് ബോധം ഉണ്ടാത്തതാണോ, ബോധം കൂടിയിട്ടാണോ, ഒരു ബോധവുമില്ല. പ്രണയമാണോ പ്രണയമല്ല, പ്രണയമല്ലേ പ്രണയമാണോ, എനിക്ക് കല്യാണം കഴിക്കാൻ പറ്റില്ല, ക്രിസ്ത്യാനിയാണ്, അതിന് പ്രണയമാണോ, അതിന് മുമ്പ് പ്രണയമാണ്, എന്തെങ്കിലും ഒന്ന് ഉറച്ച് കഞ്ചാറ് വള്ളത്തിൽ കാലുകുത്തിയാണ് ജാസ്മിൻ പോണത്. ഇതൊക്കെ എവിടം വരെ പോയി അവസാനിക്കുന്നത് ദൈവത്തിന് മാത്രം അറിയാം. ജാസ്മിൻ്റെയൊക്കെ ജീവിതം പുറത്തിറങ്ങിക്കഴിയുമ്പോൾ എന്താകുമെന്നുള്ളത് പടച്ചോന് പോലും അറിയാൻ പാടില്ല. അമ്മാതിരി ആ പെൺകുട്ടി കൊണ്ട് നശിപ്പിച്ച്. ഇതിൻ്റെ അകത്ത് പോയിട്ട് ജീവിതം പുറത്തിറങ്ങിയിട്ട് പാഴായ രണ്ട് പേർ പുറത്തിറങ്ങിയിട്ട് വഴിയും അല്ലെങ്കിൽ എന്താ പറയുക വല്ലാത്തൊരവസ്ഥയിലേക്ക് പോയ രണ്ടുപേരെന്ന് പറഞ്ഞാൽ ഒന്ന് സായി വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് വന്ന സീക്രട്ട് ഏജൻറ്റ് സായി കൃഷ്ണയും ഒന്ന് ജാസ്മിനുമാണ്. സായി ഇപ്പോൾ എന്ത് സീരിയസ് വീഡിയോ ഇട്ടാലും അതിൻ്റെ അടിയിൽ മുഴുവൻ പൊങ്കാലയും ചിരിയാണ് ആളുകൾ. ചിരി വരണു, ചിരി വരണു. സീരിയസ് ആയിട്ട് പുള്ളിയൊരു സബ്ജക്റ്റ് പറയുമ്പോഴും ചിരി വരണു, ഉണ്ണി കണ്ണാ കണ്ണാ ഉണ്ണി ഉണ്ണാപ്പി കണ്ണാപ്പി എന്നൊക്കെ പറഞ്ഞ്. വല്ല കാര്യം ഉണ്ടായിരുന്ന പുള്ളിക്ക് അതിൻ്റെ അത് പോകേണ്ടത്? മര്യാദയ്ക്ക് കാറിലിരുന്ന് കാര്യം പറഞ്ഞുകൊണ്ടിരുന്നാൽ പോരായിരുന്നു. ആവതുള്ള പണിക്ക് പോയാൽ പോരെ. പുള്ളി അവിടെ നിന്ന് വേറെ ലക്ഷ്യം, ഞാൻ എന്നെ തേടിപ്പോയി, സ്വയം തേടി പോകാം, അല്ലെങ്കിൽ ഹിമാലയത്തിലും പോയാൽ പോരെ. ബിഗ് ബോസിൽ പോയപ്പോൾ ലോകം മുഴുവൻ പുള്ളി ഒന്നും അല്ലാത്തൊരു മനുഷ്യനാണ്, ഇത്രയും വലിയ തള്ളൊക്കെ തള്ളി ഇത് വെറുതെ ആയി പോയി. അവിടെ ഇരുന്നുകൊണ്ട് കുറേ പേരിങ്ങനെ പറഞ്ഞതൊക്കെ ഇതായി, എന്ത് കാര്യം കിടക്കണം. പുള്ളി തന്നെ സ്വയം അപഹാസ്യനായ അതേ അവസ്ഥയാണ് ജാസ്മിൻ.
വൈൽഡ് കാർഡൊക്കെ ആ വഴി ചീറ്റിപ്പോയി. പിന്നെ ആകെപ്പാടുള്ളൊരു അഭിഷേക് ഉണ്ട്. അഭിഷേക് പിന്നെ ബീൻ ബാക്ക് അഭിഷേകും ടോപ്പ് 5-ലെത്തി. ശ്രീതു മിഡ് വീക്ക് എവക്ഷൻ. ശ്രീതു ഒക്കെ കരയണത് ചിലപ്പോൾ വിഷമം കൊണ്ടായിരിക്കും എല്ലാവരെയും പിരിഞ്ഞു പോകണം. അല്ലാണ്ട് ശ്രീതു ഒന്നും കരയേണ്ട ആവശ്യമില്ല. ശ്രീതു ഒക്കെ നേരെ പോയി ലോട്ടറി എടുക്കുക. ശ്രീതു ആയാലും അർജുനായാലും, അർജുനൻ എന്തെന്നായാലും അർജുൻ്റെ കടുത്ത ഫ്രാൻസ് ഒന്നും എന്നോട് ഒന്നും തോന്നിയിട്ട് കാര്യമില്ല. അങ്ങേർക്ക് നല്ല പേഴ്സണാലിറ്റി ഉണ്ട്, ഭംഗിയുണ്ട്, അയാൾ മോഡലൊക്കെയാണ്, എല്ലാം ശരി, നല്ല ശബ്ദമുണ്ട്. ആ ശബ്ദം ഇടയ്ക്കിടയ്ക്കേ കേൾക്കുള്ളൂ. ഞാൻ പെട്ടെന്ന് വിചാരിക്കുക ഇടയ്ക്കൊക്കെ കേൾക്കുമ്പോൾ ബിഗ് ബോസിൻ്റെ ശബ്ദമാണ്. പണ്ടൊക്കെ നേരത്തെയൊക്കെ ബിഗ് ബോസ് വല്ലതും പറഞ്ഞു, കാരണം ഇങ്ങനെ ഒരു സാധനം മാത്രം കേൾക്കും. പിന്നെ ശ്രീതുവിനോട് വർത്താനം പറയണം, വാ തുറന്നൊരു സാധനം പോലും പറഞ്ഞിട്ടില്ല. പിന്നെ ലാലേട്ടൻ വരുമ്പോൾ എന്തെങ്കിലും ചോദിക്കുമ്പോൾ വല്ലതും പറയും. അത് ഭാഗ്യം കൊണ്ട് ഋഷി എനിക്ക് നല്ല അടുപ്പമുള്ള പയ്യനാണ് അവൻ, ഞങ്ങൾ ഒരുമിച്ച് കൂടിയിട്ടൊക്കെ. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലെന്നേ, അവനെപ്പോഴും എണ്ണിപ്പറക്കലും കാര്യം. അവന് ഞാൻ പറഞ്ഞു ഇവരൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് വന്നിട്ട് അവൻ ഇപ്പോൾ ഒരു നിഷ്കളങ്കനായ പയ്യനാണ്, അല്ലാണ്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇതിന് ഞാൻ പറഞ്ഞു എല്ലാം നിഷ്കുവാണ്. ശ്രീതു നല്ല ഡീസൻ്റ് ആയിട്ടുള്ള പെൺകുട്ടി, അൻസീബ, അതുപോലെ ഋഷിക്കുട്ട, അങ്ങനെ കുറേ പേരുണ്ട്. പിന്നെ ജാൻമണി ഇപ്പോൾ വന്നിട്ട് ജാൻമണി 3 ദിവസം വന്നപ്പോഴേക്കും തന്നെ 10-15 വഴക്കായി കഴിഞ്ഞു. എൻ്റെ പൊന്നോ, ഈ ജാൻമണിയൊക്കെ എങ്ങനെ ബിഗ് ബോസിൽ എനിക്ക് മനസ്സിലാവാനുള്ള എടുത്തത്. കാരണം ഒരു പേഷ്യൻസ് ഇല്ലാത്ത ഒരാൾ. അയ്യോ, എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം തന്നെ കലിയും കലിപ്പും പ്രാക്കും കൊള്ളൂല. അത് എന്ത് പറയാനാ, ഇതൊക്കെ മറ്റുള്ളവരുടെ മുമ്പിൽ അങ്ങനെ അപഹാസ്യരാകുക എന്നുള്ളതാണ്. അപ്പം എന്നെ നോട്ടത്തിൽ വേറൊന്നും എനിക്ക് പറയാനുള്ള സുഹൃത്തുക്കളെ, ജിൻ്റോ ആണ് ഇതിൻ്റെ വിന്നർ. ഒരു തർക്കവുമില്ല, ഒരു തർക്കവും വേണ്ട. ഈ 6 സീസൺ എടുത്ത് നോക്കി കഴിഞ്ഞാൽ ഏറ്റവും നല്ല മനുഷ്യൻ ജിൻ്റോ ആയിട്ട് ഞാൻ പറയുള്ളൂ. കാരണം അയാളുടെ തെറ്റുകളൊക്കെ അയാൾ തിരുത്തി, അയാൾ ഏറ്റവും നല്ല അയാളുടെ തെറ്റുകൾ തിരുത്തി. അയാൾ ലാലേട്ടൻ പറഞ്ഞില്ലേ, ലാലേട്ടൻ എൻ്റെ എല്ലാം ഞാൻ തിരുത്തി, ഞാനിപ്പോൾ വളരെ ഇതായി, ഞാൻ ആരോടും മോശം വാക്ക് പറയില്ല, വൈരാഗ്യ ബുദ്ധിയില്ല, പ്രതികാര ബുദ്ധിയില്ല, ഒന്നുമില്ല അയാൾക്ക്. പറഞ്ഞ പറഞ്ഞ് കഴിഞ്ഞു, അയാൾ വേറെ ഒന്നും പറയാറില്ല. ഗെയിമിൻ്റെ ഇടയ്ക്ക് ആര് അയാളെ എന്തൊക്കെ രീതിയിൽ ഫിസിക്കൽ അറ്റാക്ക് ചെയ്താലും അയാൾ പരാതി പറയില്ല, അത് ഗെയിമിൻ്റെ ഭാഗം. പക്ഷെ അയാളെന്തെങ്കിലും ചെയ്യുമ്പോഴേക്കും തൊടുമ്പോഴേക്കും ഞെക്കുമ്പോഴേക്കും അപ്പോഴേക്കും ആളുകൾ അയ്യോ അത് ചെയ്ത് ഇത് ചെയ്തു, എന്തോരം അയാളെ പേരുകൾ വിളിച്ചു, ഓരോരുത്തർ വിളിച്ചു മണ്ടൻ, അങ്ങനെ പലതും പട്ടങ്ങൾ കൊടുത്ത അവസാനം തീരാറായി കഴിഞ്ഞപ്പോൾ ജിന്റോയ്ക്ക് ക്യാപ്റ്റൻസിക്ക് ഏറ്റവും കൂടുതൽ വോട്ട്. ജിന്റോ പറഞ്ഞല്ലോ, ലാലേട്ടാ എനിക്ക് ആദ്യമായിട്ടല്ല ലാലേട്ടാ എനിക്ക് ഇത്രയും വോട്ട് കിട്ടണേ. അയാളൊരു ഇന്നസെൻറ്റ് മാനാണ് ശരിക്കും. എൻ്റെ നോട്ടത്തിൽ ഞാൻ പറഞ്ഞ അയാളൊരു ഇന്നസെൻറ്റ്, വെരി ഇന്നസെൻറ്റ്. അത് ആളുകൾ പറയാൻ അഭിനയിക്കുകയാണെന്ന് ഒരിക്കലുമല്ല, അയാൾ വെറും ഇന്നസെൻ്റ് ആയിട്ടുള്ള ഒരാളാണ്. അയാളുടെ സംസാരങ്ങളും അയാൾക്ക് നന്നായിട്ട്, കാരണം അയാൾക്കറിയാം ഈ പറഞ്ഞ കാര്യം, ഓരോരുത്തരുടെ ഇതൊക്കെ അറിയാം നന്നായിട്ട്. ഈ പറഞ്ഞ പോലെ അയാൾക്ക് വിശ്വാസമുണ്ട് അയാളിൽ തന്നെ. പക്ഷേ അവസാനമൊക്കെ ആയപ്പോഴേക്കും അദ്ദേഹം പുള്ളി തളർന്നു. കാരണം വേറെ ഒന്നുമല്ല, 100-ാം ദിവസത്തിലേക്ക് എത്തുമ്പോഴേക്കും മെൻ്റലി അയാൾ മരിച്ചാണ് ഈ ബിഗ് ബോസിന് വേണ്ടി 100% അർപ്പിച്ച് ഈ ബിഗ് ബോസിൽ വർക്ക് ചെയ്തിരിക്കുന്ന ആരാണെന്ന് വെച്ചാൽ ഒറ്റ ആളേ ഉള്ളൂ, അത് ജിന്റോ. ഒരു കറ പോലും ഇല്ലാതെയാണ് അയാൾ നിന്നത്.
അത് അയാളുടെ ഏറ്റവും വലിയ ക്വാളിറ്റി. അയാൾ തന്നെ വിജയിക്കുള്ളൂ. ലാലേട്ടൻ്റെ ഇരുവശവും വരാൻ പോകുന്നത് ജാസ്മിനും ജിൻഡോവുമായിരിക്കും. അതിൽ ലാലേട്ടൻ കൈ ഉയർത്തുന്നത് നമ്മുടെ ജിൻഡപ്പൻ്റെ ആയിരിക്കും, മല്ലയ്യ. അതിൻ്റെ അപ്പുറത്തേക്ക് ഒന്നും ചിന്തിക്കണ്ട ഗൈസ്. മറ്റുള്ളവരുടെ ഫാൻസൊന്നും ഒന്നോടൊന്നും തോന്നിയിട്ട് കാര്യമില്ല. നിങ്ങൾ നിങ്ങളുടെ മനസാക്ഷിയോട് ചോദിച്ചു നോക്കുക. നിങ്ങൾക്ക് ഈ പറഞ്ഞ അന്തം ഫാൻസിനെ സംബന്ധിച്ചിട്ട് നിങ്ങളുടെ ആരാധനാമൂർത്തി എന്ത് പറഞ്ഞാലും എന്ത് ചെയ്താലും നിങ്ങൾക്ക് അതെല്ലാം വേദവാക്യങ്ങൾ, മറ്റുള്ളവർ ചെയ്ത് കഴിഞ്ഞാൽ അതെല്ലാം പ്രശ്നങ്ങൾ ഇല്ലേ? അത് കൊള്ളൂല. നമ്മൾ നിഷ്പക്ഷമായിട്ട് ചിന്തിക്കും. നിഷ്പക്ഷമായിട്ട് മാത്രമേ നമ്മൾ ബിഗ് ബോസിനെ കാണാവൂ. നമ്മുടെ ആളുകൾ അല്ലെങ്കിൽ നമ്മൾ അങ്ങനെയല്ല, അങ്ങനെ സപ്പോർട്ടല്ല ഞാൻ പറയണത്. നിഷ്പക്ഷമായിട്ട് കാണുക. ആരുടെ ഭാഗത്ത്, അയാളുടെ ഭാഗത്ത് മിസ്റ്റേക്കുകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഓവറോൾ എല്ലാം എടുത്തു നോക്കി കഴിയുമ്പോൾ അയാളുടെ ഭാഗത്ത് അത്ര വലിയ ഘോരമായ ഒന്നും ഉണ്ടായിട്ടില്ല. അയാൾ അങ്ങനെ തെറിയൊന്നും പറഞ്ഞിട്ടില്ല. ഒരു ദിവസം ജാസ്മിനല്ലേ പറഞ്ഞ, ഏത് തന്തയില്ലാത്ത നായിൻ്റെ മോനായ തന്തയില്ലാത്ത നായിൻ്റെ മോനായാലും അങ്ങനെ എന്തോ. അപ്പോൾ പിന്നെ അത് കേട്ടപ്പോൾ പുള്ളി പറഞ്ഞു, അത് കുഴപ്പമില്ല, ഞാനിപ്പോൾ വേറെ ഒന്നുമില്ല. അയാൾ വലിയ വയലൻ്റ് ആയിട്ടുള്ളൊന്നുമല്ല പറഞ്ഞത്, അതിപ്പോൾ ഏതെങ്കിലും തന്തയില്ലാത്ത നായിൻ്റെ മോള് പറഞ്ഞാലെന്ന് പറഞ്ഞു. അങ്ങനെ അത് പറഞ്ഞപ്പോഴേക്ക് ജാസ്മിന് കൊണ്ടു. അപ്പം എന്താ ജാസ്മിന് പറയാം. ജാസ്മിൻ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ജാസ്മിനെ സംബന്ധിച്ചിട്ട് ദുർഗുണ പരിഹാര പാഠശാല പോലെയാണ്. പുറത്തിറങ്ങുമ്പോൾ ജാസ്മിന് മനസ്സിലാവും എപ്പിസോഡൊക്കെ കാണുമ്പോൾ തൻ്റെ ഭാഗത്ത് നിന്ന് എന്തോരം പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്, അതിലൂടെ നന്നാവട്ടെ, നന്നാവാൻ ശ്രമിക്കുക. ഒരു പെൺകുട്ടിയല്ലേ. എനിക്ക് ജാസ്മിനൊന്നും മുന്നേ അറിയില്ലായിരുന്നു, എനിക്ക് ജിൻഡോയെ അറിയില്ലായിരുന്നു. എനിക്ക് എൻ്റെ അകത്ത് ആകെ അറിയാവുന്ന അപ്സര, ഋഷി, അൻസിബ, ശരണ്യ, യമുന, ഇത്രയും പേരെ എനിക്കറിയാവൂ. ബാക്കി ആരെയും എനിക്കറിയില്ല. അപ്പം ഞാനിതിൽ അറിഞ്ഞോ അറിയാത്തവരെന്നുള്ളതല്ല, എന്നെ സംബന്ധിച്ചിട്ട് നന്നായിട്ട് അവിടെ അത് ആ ഷോയോട് 100% സിൻസിയറായിട്ട് നിന്നതാരും അവർ. അതിൽ ഞാൻ 100 മാർക്കിൽ ഞാനൊരു 95 മാർക്ക് ഞാൻ ജിൻഡോയ്ക്ക് കൊടുക്കാം. ബാക്കിയുള്ളവരൊക്കെ അതിനേക്കാളൊക്കെ വളരെ പുറകിലാണ്. സോ സീസൺ 6 വിന്നർ എന്ന് പറഞ്ഞാൽ the one and only Jinto George. ഞായറാഴ്ച കാണാം. അതിൻ്റെ അപ്പുറത്തേക്കൊന്നും ആരും ഒന്നും ചിന്തിക്കണ്ട, ആരും സ്വപ്നവും കാണണ്ട, നടക്കില്ല, നടക്കാൻ പോകുന്നില്ല. കാരണം ഇവിടെ നടന്നിരിക്കുന്ന എല്ലാ വോട്ടിങ്ങും ഇതുവരെ വന്നിരിക്കുന്നതെല്ലാം കൃത്യമായ വിജയി തന്നെ. ഇതിൻ്റെ ഇടയ്ക്ക് പലരും പറയും ജിൻഡോയ്ക്ക് കപ്പടിക്കില്ല, ജിൻഡോയ്ക്ക് കൊടുക്കൂല, അവര് മറ്റത് കൊടുക്കൂല, അവരിതിനകത്ത് വേറെ കളി കളിക്കും, മറ്റത് കളിക്കും, വളച്ച് കളിക്കും. ഇത് കഴിഞ്ഞ സീസണുകളിലൊക്കെ കേട്ടത്, അതിന് മുമ്പുള്ളതിലൊക്കെ അവർക്ക്, അതായത് വിന്നറാകാൻ പോകുന്ന ആൾക്ക് കിട്ടില്ല കിട്ടില്ല. പക്ഷെ ഞാൻ പറയണ അങ്ങനെ ഒരു സംഭവമേ ഉണ്ടാവില്ല, ജിൻഡോ തന്നെയായിരിക്കും വിന്നർ.
അതൊക്കെ ഇങ്ങനെ പല രീതിയിൽ നമ്മളിങ്ങനെ ഈ പറഞ്ഞാൽ അകത്തെ കളിയേക്കാളും കൂടുതൽ ഇപ്പോൾ പുറത്താണ് കളി. കംപ്ലീറ്റ് കളികൾ നടക്കണ പുറത്താണ്, ബിഗ് ബോസിൻ്റെ അകത്തല്ല, പുറത്താണ്. സോഷ്യൽ മീഡിയയിലാണ് ഇപ്പോൾ കംപ്ലീറ്റ് വേൾഡ് വാർ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് സുഹൃത്തുക്കളെ. ഇനിയിപ്പോൾ ബിഗ് ബോസ് സീസണിൻ്റെ ഇത് കഴിഞ്ഞിട്ട് പറയാം. ബാക്കി കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, പറയാം. സമയം അങ്ങനെ ഒരുപാട് എടുക്കണം ശരിയല്ലോ. അപ്പോൾ ശരി, എല്ലാവർക്കും ലോകത്തിൻ കഥയറിയാതെ നേരത്തിൻ ഗതിയറിയാതെ ഒന്നിച്ചൊരു 100 ദിനങ്ങൾ വാണിടുന്നു. വാഴുന്നവരാണാരോ വീഴുന്നവർ പോയല്ലോ, ഏകാന്തത താണ്ടി ജയിപ്പവൻ ജിന്റപ്പൻ. Bigg Boss season 6. Thank you.